എന്റെ ദൈവം, അമ്മന്റെ പൊന്നെ.
അപ്പൊ ഡ്രൈവർ ചേട്ടൻ ബസ്സിൽ കയറി കേട്ടോ. പോട്ടെ. ഓക്കെ.
ഡൂഡുവിന് ഭയങ്കര വിഷമാ പോവാന്.
ശരിക്കും പറഞ്ഞാ വില അറിയില്ല എന്റെ.
അതാ
അതുകൊണ്ടാണ് എന്നെ വാരിപ്പുറത്തി കൂട്ടി കൊണ്ടോണേ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
ഡുണ്ടനാണെ തല പൊട്ടിച്ച് ഞങ്ങള് കുസ്തയ്ക്ക് പോവാണ്.
ഡൂഡുവിനൊരു ഉഷാറില്ലാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെ?
ഡൂഡിന് ഉഷാറില്ലാത്ത എന്താ മനസ്സിലായോ നിങ്ങക്ക്?
ഡൂഡു എവിടെ പോണേ?
ഡൂഡു അങ്ങോട്ട് പോവാ. ഡൂഡു ഹലോ, ഡൂഡ് മൈൻഡ് ആക്കുന്നില്ല കേട്ടോ, അവന് ഭയങ്കര വിഷമായി.
വിഷമാട്ടോ. അപ്പൊ കൂട്ടുകാരെ,
സംഭവം എന്ന് വെച്ചാൽ സുസി താണ്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, അളിയനും ഒരുങ്ങി കഴിഞ്ഞു. അപ്പൊ സുസി ഫുഡൊക്കെ കഴിച്ച് ഒരുങ്ങി ഇതാണ്ടേ.
അപ്പൊ കണ്ടോ, നമ്മൾ ഇന്നലെ പിടിച്ച മീനാട്ടോ കൂട്ടുകാരെ ഇത്.
ആ, അത് നിങ്ങൾ വറുത്ത് കാണിച്ചില്ലല്ലോ. ഇതാണ് കേട്ടോ നമ്മൾ ഇന്നലെ പിടിച്ച മീന്.
അന്ന് ഇവരിവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് കാരണാട്ടോ വീഡിയോ എടുക്കാൻ പറ്റാത്തത്.
ആ, അപ്പൊ നമ്മൾ ഇന്നലെ പിടിച്ച മീൻ വറുത്തതും കൂട്ടിയാണ് ഇപ്പൊ ചോറ് വന്നത് കേട്ടോ.
മീന് മീന് സൂപ്പർ മീനാണോ? നമ്മൾ മീൻ മാത്രം കേട്ടോ കഴിക്കുന്നത്, ചോറ് കഴിക്കുന്നില്ല കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, വന്ന പോലെ തന്നെ പോവാനും സമയമായിട്ടോ. എത്ര പെട്ടെന്നല്ലേ ദിവസം പോയത്. അളിയൻ ഇപ്പൊ ഡ്യൂട്ടിക്ക് കയറാൻ ടൈമായി. അളിയൻ ഇത്ര ദിവസം ലീവ് ഉള്ളു. അപ്പൊ അളിയൻ പോകുമ്പോ
അപ്പൊ അളിയൻ ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ തിരിച്ചു പോകുന്നതിന്റെ ഒരു മൗനാണ് ഇപ്പൊ മൊത്തത്തില്. അതാണ് ഡൂഡും ഒക്കെ ഭയങ്കര ഒരു ശോകാവസ്ഥയിൽ ഇപ്പൊ ഉള്ളത്.
ശോകായിട്ട്.
അപ്പൊ കൂട്ടുകാരെ, അവിടെ കുഞ്ഞേച്ചി കണ്ടോ, കണ്ണാടി നോക്കി മുടിയിരിക്കുന്ന കേട്ടോ. ഒരു ഉഷാറില്ല സുസി.
ചുച്ചി എവിടെ പോവാ ചുച്ചി?
സുസിക്കും വിഷമാണ് കേട്ടോ. അപ്പൊ ഡൂഡുവിനെ രാവിലെ കൊണ്ടുപോയിട്ട് നമ്മൾ ഡ്രസ്സ് ചെയ്തു, തലയൊക്കെ ഡ്രസ്സ് ചെയ്തു തിരിച്ചു വന്ന് നമ്മളവിടെ ഒരുങ്ങി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു കണ്ടോ, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും അത്.
അപ്പൊ
അപ്പൊ
നല്ല വേദനയായിരുന്നു കേട്ടോ അവന് ഡ്രസ്സിങ് ചെയ്യാൻ നേരത്ത്.
സമയാ.
പാവം, നല്ല വേദനയുണ്ട്. കുളിപ്പിക്കാൻ നേരത്ത് മേല് കഴുകുന്നുള്ളൂ, തല കഴുകാൻ പറ്റില്ലെന്നാ ഡോക്ടർ പറഞ്ഞപ്പം. തല തൊടല്ലേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് പാവം ആകെ ഓ ചെക പുകയായിരുന്നു ഇത്തവണത്തെ ഒരു വെക്കേഷൻ.
അപ്പൊ കൂട്ടുകാരെ, എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങൾ പോയത്.
പെട്ടെന്ന് തന്നെ ദിവസങ്ങൾ പോയി, പെട്ടെന്ന് വന്നു ദേ പോയി ഇതാ വന്നു.
ഡൂഡുവാണ് ഇവിടെ ഒന്ന് ഓക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് എനർജി ആയിട്ട് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോ പിന്നെ അങ്ങോട്ടേക്ക് കേട്ടോ. അവിടെയാണ് അങ്ങനെ കളിക്കാനും ഇടവും ഇല്ല, ആരും ഇല്ലല്ലോ. അളിയൻ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ കുഞ്ഞേച്ചിയും ഡൂഡും തന്നെ.
പൊന്നുമില്ലല്ലോ,
ഞാൻ ഇല്ലല്ലോ, അവനെന്നെ മിസ് ചെയ്യും. സൈക്കിളും ഇല്ലല്ലോ.
അതവനല്ലേ പറയണ്ടേ.
സൈക്കിളുണ്ട്.
അപ്പൊ അളിയൻ അങ്ങനെ അളിയന്റെ വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്നു. അളിയൻ പാവളിയൻ, അളിയൻ ഫുള്ള് മൂഡ് ഔട്ട് കേട്ടോ.
കളി ആകെ മൂടൗട്ടായിട്ട് പോകും.
അപ്പൊ മമ്മി ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആപ്പിളൊക്കെ മുറിച്ചാണ് ഡൂഡിന് കൊടുത്തു വിടാൻ വേണ്ടിട്ട്. എന്താ ഹോംബോ ഡൂഡിനെ കൊടുക്കാനുള്ള കൊണ്ടുവരുന്ന ആപ്പിളും.
മുന്തിരി ആപ്പിളും
ആ മുന്തിരി ഫ്രിഡ്ജിൽ വെച്ചതാണല്ലോ.
ആ, ഇപ്പോഴാണോ മിണ്ടുന്നത് നീ?
എന്നെ ഇങ്ങനെ ആ
മാറിക്കോളും അമ്മീ, ബസ്സിന് പോകുമ്പോ
മരുന്നെടുത്തോ?
മരുന്ന് എല്ലാം പ്രിപ്പറേഷനിലാട്ടോ പോകാനുള്ള.
മരുന്ന് അതേ കൊടുക്കണം.
തണ്ണിമത്തൻ എങ്ങനെയാ ഒരു ഇതാക്കി മുറിച്ച് വെക്കട്ടെ, അല്ലെ മുഴുവൻ എടുത്താലോ?
വേണ്ട, തണ്ണിമത്തൻ എടുക്കണ്ടേ എന്റെ ദൈവമേ, വെള്ളയാ ഇന്ന് കറുപ്പാവും.
അപ്പൊ അളിയന്റെ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് വെക്കും കേട്ടോ.
ആ ചെരുപ്പ് വേണ്ട, ചെരുപ്പുണ്ട്.
അതെയോ?
വണ്ടിയിലേക്ക് കൊണ്ടുപോട്ടോ.
കേട്ടോ, ഇത്ര നേരം നല്ല മഴയായിരുന്നു കേട്ടോ. മൊത്തം ചെളിയായി കിടക്കുന്ന നമ്മുടെ വഴിയിലൊക്കെ. അപ്പൊ ഇങ്ങോട്ടേക്ക് വണ്ടി കയറാത്തതുകൊണ്ട് താഴത്തേക്ക് ചുമക്കണം കേട്ടോ. വണ്ടി അവിടെ കിടക്കുന്നത് കണ്ടോ, അവിടെ കൊണ്ടുപോയിട്ട് നമ്മുടെ സാധനങ്ങൾ പെട്ടികളെല്ലാം കൊണ്ട് കയറ്റണം.
അപ്പ പെട്ടി കണ്ടായി.
ബ്രഷൊക്കെ എടുത്ത്
ആ ഓമിനെ കൊണ്ട് വെക്കുന്നുണ്ട്. അളിയൻ എന്താ കാണിക്കുന്നേ ഒന്ന് വരാൻ പറഞ്ഞൊക്കെ അളിയൻ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. സുസിബാ
എന്നെ കാണണം, പൗളീസ് കാണണേ പറഞ്ഞാ മതി. പറ പൗളീഷ്.
പോലീസ്.
അപ്പൊ ഞാനും ഡോടും ഇട്ട് വന്നപ്പോ ഒരേ കളർ ഡ്രസ്സൊക്കെ അല്ലേ?
പോലീസിൽ ഡൂഡു ഉണ്ടോന്ന് പറ.
നന്നുനെ കൊണ്ടുണ്ടോന്നോ?
ഇത് നുന്നുണ്ട്, ഇത് ഡൂഡുണ്ട്, ഇത് നുന്നുണ്ട്, ഇത് ഡൂഡുണ്ട്.
ആ ഏത് നന്നുന്റെ? ആ പൊന്നെപ്പഴാ വരേനി?
നാളെ
നാളെ വരൂട്ടോ ഡൂഡു. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ കുഞ്ഞേച്ചീനെയും ഡൂഡുവിനെയും മിസ് ചെയ്യാതെ നിങ്ങൾ നമ്മുടെ പൗളീസ് ചാനൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവർ രണ്ടുപേരെയും കാണാം.
സപ്പോർട്ട് ചെയ്യുക.
ആ സപ്പോർട്ട് ചെയ്യാ. എനിക്കൊരു ചക്കടുമ്പ ഡാഡി, ചക്കടുമ്പ ഡാഡി എന്റെ ദൈവം.
അയ്യോ, കൊച്ചു ഉറങ്ങിപ്പോയില്ലേ?
എന്താണ് ഉണ്ടാ? അപ്പൊ അങ്ങനെ ഇറങ്ങും കേട്ടോ കൂട്ടുകാരെ, എല്ലാരും ഇറങ്ങാണിപ്പോ. അങ്ങനെ ഡൂഡ് വന്നു പോയപ്പോ ഡൂഡിന് നെറ്റിയിലൊരു പൊട്ടുമായി.
അപ്പൊ കൂട്ടുകാരെ കറക്റ്റ് ടൈമിൽ കുഞ്ഞിപ്പെണ്ണ് എണീച്ചു കേട്ടോ.
കുടീന്റെ
മമ്മി അടുവാണോ?
അതാ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
മമ്മി അടുവാണോ? മമ്മി അടുവാണോ?
ആ മമ്മി വരുവാ. എല്ലാം എടുത്തോ? മറ്റേ ഇത് എടുത്ത് വെച്ചെടുത്തോ തൈര്.
പോലെ
ആ വാ.
ടാറ്റാ. ആ ടാറ്റാ ബൈ.
അയ്യോ, ഇതിന്റെ ചെരുപ്പ് അവിടെ കിടക്കണ്ടാവും.
വാ.
അപ്പൊ എടുത്തു വെക്കുവാവോ?
നീ മറ്റേ ഇവരെ
ഇച്ചിരി വിഷമാണ് കേട്ടോ കൂട്ടുകാരെ.
എന്നാണ് ഈ പോക്കുവരവൊക്കെ നിർത്തി സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റും.
അപ്പൊ നമ്മള് നേരെ ഇനി അതാ
വീട്ടിൽ വന്ന് നിന്ന വില ഉണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ടാണ് എന്നെ വാരിപ്പുറത്തി കൂട്ടി കൊണ്ടുപോണേ.
ഇപ്പഴും വീട്ടിൽ വന്ന്
തഗ് തഗ്. അയ്യോടാ വിഷമാട്ടോ അവക്ക്. ചേട്ടാ ചേട്ടാന്ന് ഇനി എപ്പോ വിളിക്കും കുഞ്ഞു? ചേട്ടൻ പോയില്ലേ? അമ്മീന്റെ മുഖം ആകെ ശോകമുഖമായിട്ടിരിക്കട്ടോ. വന്നു കഴിഞ്ഞാ പിന്നെ പോകുമ്പോ ഒരു വിഷമാലോ അമ്മി.
പാവം മമ്മി കേട്ടോ. മമ്മി
പാവം പറഞ്ഞിട്ടിരുന്നാ മതി അല്ലേ? പിന്നെ ഇരുന്നാ പോരെ? എന്താ ശരിക്കും പറഞ്ഞ വില അറിയില്ല എന്റെ.
അതാ കുഞ്ഞേച്ചി പോകുന്നാണ്ടാട്ടോ മമ്മി ഇങ്ങനെ പറയുന്നേ.
നമ്മളെ വണ്ടി ആർക്കും കിട്ടൂല.
പിന്നെ എന്നെ കെട്ടിക്കാണ്ടിരിക്കണേ.
ഞാൻ വണ്ടി ആർക്കും കിട്ടൂല.
അങ്ങോട്ട് വരാം.
കുഞ്ഞേച്ചി കുഞ്ഞേച്ചി
കെട്ടാണ്ടിരുന്നാ മതിയായിരുന്നു. അപ്പൊ പിന്നെ പപ്പയുടെയും മമ്മിയുടെയും കൂടെ ഇങ്ങനെ വീട്ടിലിരിക്കായിരുന്നല്ലോ.
അപ്പൊ ചക്കരക്കൂട്ടൻ ഡൂഡോനെ കിട്ടില്ലല്ലോ.
അത് ശരിയാണല്ലോ അല്ലേ?
ഡൂഡുവിന്റെ പോണോണ്ട് വിഷമാണോ അമ്മന്റെ വിളിച്ച?
എന്റെ ദൈവമേ,
അപ്പടി വിഷമാണോടി?
ഇത്ര നേരം ചിരിച്ചു കളിച്ചോണ്ടിരുന്നയാണേ.
അയ്യോടാ, അപ്പടി വിഷമാണോ?
അവക്ക് മനസ്സിലായെന്ന് തോന്നുട്ടോ.
അപ്പ
എന്റെ ദൈവം, അമ്മന്റെ പൊന്നെ.
മനസ്സിലായി.
നമ്മുടെ കൂടെ ചൂടിട്ട് കൊണ്ടുവിടാൻ പോവോ നമ്മളല്ലേ?
എന്റുമ്മാ.
അല്ലെങ്കിൽ ഡൂഡൂന്ന് പറയണ്ട, അപ്പത്തേക്ക് പെണ്ണ് ചിരിക്കുന്നയാ.
ആ ചേട്ടാ ചേട്ടാ എങ്ങനെയാ
ചേട്ടാ ചേട്ടാ
ചേട്ടാ ആപ്പിളൊക്കെ കൊടുത്തിട്ട് മുഖത്തിരിക്കുന്നുണ്ടല്ലോ.
അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ സൈഡ്
അപ്പൊ സാമ്പ പെട്ടിയൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പൊന്നേ,
കുഞ്ഞിപ്പെണ്ണ്
ഇപ്പൊ ഡൂഡ് എന്റെ കൈ പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ.
ഒന്നോ കുപ്പിലോ എന്നിട്ട് വെച്ച് കയറിയിട്ട് കുപ്പിലോട്ട് വെച്ചിട്ടത് കേട്ടോ.
എന്തോ ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ചെക്കൻ പറഞ്ഞ കേട്ടോ, എന്നിട്ട് അവിടെ എത്തിയിട്ടേ കുപ്പി ജ്യൂസ് മേടിച്ചു കൊടുക്കണേന്ന്. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചു കൊടുത്തതേ ചെറുക്കൻ മറന്നിട്ടില്ല. ഡൂഡുവിന് ഭയങ്കര വിഷമാ പോവാന്. പോവണമെന്നുണ്ട്, അളിയനെ കാണാണ്ട് അവൻ നിക്കില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം പോവണമെന്നുണ്ട്, പോവണ്ടെന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണുള്ളത് കാരണം ഭയങ്കര മനസ്സിന് ഭയങ്കര വിഷമാ.
അപ്പൊ നമ്മൾ KSRTC bus stand എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ മൈസൂറിലേക്കുള്ള ബസ് നോക്കിയാ നിൽക്കുന്നേ. അടുത്ത ബസ് വന്നാൽ ആ ബസ് കയറിയിട്ട് ഒരു യാത്രയാവും അല്ലേ? ഇതെന്താ കാണിക്കുന്നേ? ഇടിക്കുകയാണോ എന്നെ? അപ്പൊ ഡൂഡു എല്ലാവർക്കും.
എപ്പോഴും ഓടി വരുമോ മമ്മീനെ കാണാനാ?
നാളെ.
ഓടി ഓടി.
അപ്പൊ കൂട്ടുകാരെ ബസ് വന്നു കേട്ടോ. അങ്ങനെ സംഭവം മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ഇച്ചപ്പ പെട്ടിയൊക്കെ എടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ദേ ഡൂഡ് ഓടി വരുന്നുണ്ട് കേട്ടോ. അയ്യോടാ
ഒട്ടാമുട്ടി എന്റെ ടാമ്പാടിനെ കാണുന്ന ജിരിയപ്പനോട് പറഞ്ഞു പോയിട്ട് വരാന്ന് എല്ലാരും.
ഞാൻ വന്നില്ലായിരുന്നു, തിരിയുവാ.
അയ്യോടാ,
കൈ.
അതിനൊന്നും പറ്റൂല, അവിടെ ഇങ്ങനെ ഒതുങ്ങി. പോയിട്ട് വരാട്ടോ നീ.
ഇങ്ങോട്ട് തിരിഞ്ഞു പോണേ.
അയ്യ എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തു.
മുട്ടുകട്ട
അയ്യോടാ,
പോട്ടപ്പാ,
നല്ലോണം ഭക്ഷണമൊക്കെ കഴിക്കണം കേട്ടോ. പനിയൊന്നും പിടിപ്പിക്കരുത് കേട്ടോ.
മിടുക്കിയായിട്ടിരിക്കണം കേട്ടോ. അതൊന്നും പറയാൻ പറ്റില്ല, ഞാൻ പിടിപ്പിക്കുന്നില്ലല്ലോ.
ഗുഡ് ഗേൾ ആയിട്ടിരിക്കണേ കേൾക്കാൻ മേലെ. അപ്പോ ഓക്കെ പൊന്മണിയിലെ കൂട്ടുകാരെ, ചോദ്യത്തിനൊക്കെ മറുപടി പോയിട്ടോ.
അപ്പൊ അങ്ങനെ ഒരു ബസ് കയറിയിട്ടോ കണ്ടോ, ബസ്സിലെ സീറ്റൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. 23, 24, 25 മൂന്നര അടിച്ചൊക്കെ അവിടെ ഇരിക്കുന്നേ ഒറ്റ സീറ്റില്. അല്ലേ കിടന്നിരുന്ന് പോവാ മൈസൂർ വരെ.
കിടന്നിരുന്ന്.
അപ്പൊ ടാറ്റ, ബൈ ബൈ. അടുത്ത വട്ടം കാണാട്ടോ പൊന്മണി.
അടുത്തവരെ
അപ്പൊ ഡ്രൈവർ ചേട്ടൻ ബസ്സിൽ കയറി കേട്ടോ. പോട്ടെ,
അയ്യോടാ.
ശരി. പിന്നെ ചാടി ഇറങ്ങിക്കോ, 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 ഇറങ്ങിക്കോ. അമ്പോ എസ്കേപ്പ്. അപ്പൊ അവിടെ ഈ വണ്ടിക്കകത്ത് അവര് പോവാ കേട്ടോ. മൈസൂർക്കാണ് പോണേ, മൈസൂർക്ക്. അതാ കുഞ്ഞിപ്പെണ്ണ് മമ്മി നോക്കിയേക്കണം. അയ്യോ അവര്
പോവാന്ന് ഡൂഡിച്ച എന്റെ ചമ്പാനെ ഡൂഡിച്ച പോപ്പോണ്ടി കേറി പോയി.
എവിടെ പോഞ്ഞ അവര്?
അയ്യോടാ,
ഉള്ളിലുണ്ട് കേട്ടോ, കാണാവോ? അപ്പൊ അതാണ്ട് ഉള്ളിൽ ചാറ്റിരുന്നുണ്ടോ അവരങ്ങനെ വിട്ട്.
ഡൂഡിച്ചൊക്കെ പോയി.
എന്റെ പാ എവിടെ പോയിന്ന്?
ഇന്ത്യ എവിടെ പോയി?
എഞ്ചി എവിടെ പോയി? പോവാം ബാ.
എന്റെ ദൈവം, എന്റെ അമ്മ ഡൂഡുച്ചാ.
നല്ല മഴ ചാറുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ വണ്ടി കയറാം ബാ.
തലണിച്ചിലോടെ ഇങ്ങോട്ട് കട്ടിക്കിട്ടോ, അല്ല കയറ്റി കിട്ടോ.
ബാ.
ഇവിടെ തന്നെയാട്ടോ വണ്ടി നിർത്തിയിട്ടേക്കുന്നേ. മഴയും കറക്റ്റ് സമയത്തല്ലേ. ഇത് ഏടാ Mickey Mouse? Mickey Mickey അട
Mickey ആ ജൂഡുഷ എവിടെ പോയിപ്പാ?
അയ്യോടാ ഡൂഡുച്ച എവിടെ അമ്മ?
ബസ് പോയപ്പോ കൈ നീട്ടി കാണുന്നില്ലേ?
ആ എന്റെ ദൈവമേ, എല്ലാവർക്കും വിഷമാട്ടോ കൂട്ടുകാരെ.
അപ്പൊ നമ്മള് നേരെ വീട്ടിലേക്കാട്ടോ പോകുന്നേ.
ഇനി വീട്ടിലേക്ക് പോയിട്ടുണ്ട് ഒരുമാതിരി ശോകമുഖമായിരിക്കും.
മൂകതാവസ്ഥ എനിക്കൊരു മോള് കൂട്ടാ.
കുഞ്ഞിപ്പെണ്ണിനും കാര്യം മനസ്സിലായി തോന്നുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ആകെ വിഷമായിട്ടോ. പെട്ടെന്ന് അവള് സൈലന്റ് ആയത് കണ്ടോ. അയ്യോടാ, വണ്ടി എടുത്തപ്പോഴത്തേക്കും വണ്ടിയിലേക്ക് ഇങ്ങനെ കൈ നീട്ടി കാണിക്കും കേട്ടോ. ഡൂഡുച്ച എന്റെ അമ്മ, ഒന്റുമ്മ, ഡൂഡു ഡൂഡു. അയ്യോടാ, അല്ല ഡൂഡു എന്ന് പറയുമ്പോ പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന ആളാട്ടോ. കൂട്ടുകാര് നമ്മളിതാ പൊക്കോണ്ടിരിക്കട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്റെ പൊന്നെ, സൂപ്പറാണല്ലോ സംഭവം.
സൂപ്പർ മഴയല്ലേ?
കുഞ്ഞേച്ചി പോയതിന് കരയുന്നായിരിക്കും പ്രകൃതി.
ആര് ആര്?
പ്രകൃതി വിഷമായിട്ട്.
അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ നേരത്ത് നല്ല വിശപ്പായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങളൊരു ചായക്കടയിൽ കയറിയിട്ട് നല്ല മുരിഞ്ഞ പഴംപൊരി നല്ല ബീഫും പോട്ടിയും അടിച്ചിട്ടോ, നല്ല സെറ്റായിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ അങ്ങനെ നമ്മളെ നാട് വീട്ടിൽ എത്തി കേട്ടോ. വീട്ടിൽ എത്തി കുഞ്ഞിപ്പെണ്ണ കുളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണ് പൊന്നിൻ്റെ കൂടെ കളിച്ചോണ്ടിരിക്കുക കേട്ടോ.
പെണ്ണേ കേറി
ജൂഡിച്ചേട്ടൻ അങ്ങോട്ട് പോയിക്കോ.
കണ്ടോ, പെണ്ണ് മൊത്തം ഉണ്ടല്ലോ എന്നെ അടിച്ച് കൊപ്പോണ്ടോ.
എന്റെ പൊന്നെ, പെണ്ണ് പൊന്നൊരു മോത്തന്റെ ഒറ്റ അടി, ഞാൻ ഞെട്ടിപ്പോയി. പെണ്ണ് പൊരിഞ്ഞ് അതാ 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 മുടി പിടിച്ചോ,
മുടി കടിക്കട്ടടി കടിക്കട്ടടി കടിക്കട്ടടി.
കടിച്ചു പിടിച്ചേക്കുവാ. അതാ പെണ്ണ് ഭയങ്കര ഡേഞ്ചർ ആയിട്ടോ.
ഇനി അപ്പനെ അപ്പനെ ഇനി അപ്പനെ അപ്പനെ.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ കൂട്ടുകാരെ ഡൂഡ് പോയ സങ്കടത്തിലാ തോന്നുന്നു കേട്ടോ കുഞ്ഞിപ്പെണ്ണ് കലിപ്പായത്. അപ്പൊ അത്രയോട് കൂടെ രണ്ട് വീഡിയോ മറ്റു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഓക്കേ പൊന്മണി. അതാ നിന്റെ ചെവി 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 ചെവി.
അയ്യോ.